പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ PSC ബുള്ളറ്റിനാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. അതുപോലെ LDC 2024-ന്റെ ഫസ്റ്റ് ഫേസ് ട്രിവാൻഡ്രം ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് തുടർ ജില്ലക്കാർ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. നമുക്ക് PSC bulletin continue ചെയ്യാം. അപ്പോൾ കാരണം PSC ബുള്ളറ്റിനിലെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? ആൻസർ മെക്സിക്കോയിലാണ്. അപ്പോൾ ഹരിത വിപ്ലവം ആരംഭിച്ചത് മെക്സിക്കോയിലാണ്. ഈ ഹരിത വിപ്ലവം നമ്മുടെ LDC 2024 Trivandrum question ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏതെന്ന് ചോദിച്ചിട്ട് ഒരു പ്രസ്താവന ക്വസ്റ്റ്യൻ ആയിരുന്നു. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു. അത്യുൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. അങ്ങനെ പറഞ്ഞൊരു പ്രസ്താവന ക്വസ്റ്റ്യൻ ആയിരുന്നു. എല്ലാവരും ക്വസ്റ്റ്യൻ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇല്ലാത്തവരൊന്ന് നോക്കുക. അതുപോലെ നമ്മുടെ പഞ്ചവത്സര പദ്ധതികളും നോക്കി വയ്ക്കുക. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് മഗ്നീഷ്യം. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം മഗ്നീഷ്യം. ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഉള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് കർണാടകയും ആന്ധ്രാപ്രദേശും തെലുങ്കാനയും. അപ്പോൾ ലെജിസ്ലേറ്റീവ് കൗൺസിലുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് കർണാടകം, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന. ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഉത്തർപ്രദേശാണ്. യേശുക്രിസ്തു ജനിച്ച വർഷം BC 4. യേശുക്രിസ്തു ജനിച്ച വർഷം BC 4. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി കൊടുങ്ങല്ലൂരാണ്. പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി കൊടുങ്ങല്ലൂരാണ്. കേരളത്തിലെ ആദ്യത്തെ ആയുർവേദ കോളേജ് ട്രിവാൻഡ്രമാണ്, തിരുവനന്തപുരം. കേസരി പത്രത്തിൻ്റെ സ്ഥാപകനാണ് ബാലകൃഷ്ണപിള്ള. കേസരി ബാലകൃഷ്ണപിള്ള. കേസരി പത്രത്തിൻ്റെ സ്ഥാപകനാണ് ബാലകൃഷ്ണപിള്ള. തമിഴ്നാടുമായും കർണാടകവുമായും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക താലൂക്ക് സുൽത്താൻ ബത്തേരി. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയാണ് തമിഴ്നാടുമായും കർണാടകവുമായും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക താലൂക്ക്. മുത്തങ്ങ വന്യജീവി സങ്കേതം ആ പാർട്ടിലായിട്ട് വരും. Then Talikota യുദ്ധത്തിൽ വിജയനഗരത്തിനെതിരെ ഒരുമിച്ച എതിർ രാജ്യങ്ങളാണ് അഹമ്മദ് നഗർ, ബീജാപ്പൂർ, ഗോൽക്കൊണ്ട, ബിദാർ. അപ്പോൾ തളിക്കോട്ട യുദ്ധത്തിൽ വിജയനഗരത്തിനെതിരെ ഒരുമിച്ച എതിർ രാജ്യങ്ങളാണ് അഹമ്മദ് നഗർ, ബീജാപ്പൂർ, ഗോൽക്കൊണ്ട, ബിദാർ. തകഴിയുടെ ഏത് നോവലാണ് ആദ്യമായി ചലച്ചിത്രമാക്കിയെന്ന് ചോദിച്ചാൽ രണ്ടിടങ്ങഴി. തകഴിയുടെ രണ്ടിടങ്ങഴിയാണ് ആദ്യമായി ചലച്ചിത്രമാക്കിയ നോവൽ. നീലഗിരിയിൽ കാണുന്ന ഗോത്ര വിഭാഗമാണ് തോടർ. നീലഗിരിയിൽ കാണുന്ന ഗോത്ര വിഭാഗമാണ് തോടർ. നീലം കൃഷിക്കാർക്കായി മഹാത്മാഗാന്ധി സമരം നടത്തിയ ചമ്പാരൻ ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ ബീഹാറിലാണ്. അപ്പോൾ നീലം കർഷകർക്കായി മഹാത്മാഗാന്ധി സമരം നടത്തിയ ചമ്പാരൻ ബീഹാറിലാണ്. ന്യൂനപക്ഷ സർക്കാരിൻ്റെ തലവനായ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ചരൺ സിംഗ്. ന്യൂനപക്ഷ സർക്കാരിൻ്റെ തലവനായ ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ചരൺ സിംഗ്. ഓടി വിളയാട് പാപ്പ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. അപ്പോൾ ഓടി വിളയാട് പാപ്പ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് സുബ്രഹ്മണ്യ ഭാരതി. മേക്കിംഗ് ഓഫ് മഹാത്മാ എന്ന സിനിമയുടെ സംവിധായകനാണ് ശ്യാം ബെനഗൽ. മേക്കിംഗ് ഓഫ് മഹാത്മാ എന്ന സിനിമയുടെ സംവിധായകനാണ് Shyam Benegal. Long Walk to Freedom, സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര എന്ന ആത്മകഥ എഴുതിയത് നെൽസൺ മണ്ടേലയാണ്. വെരി ഇമ്പോർട്ടൻ്റ് ആണ്, പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ലോങ് വാക്ക് ടു ഫ്രീഡം ആരുടെ ആത്മകഥയാണെന്ന് ചോദിച്ചാൽ നെൽസൺ മണ്ടേലയുടെ ആത്മകഥയാണ്. അതിൻ്റെ മലയാളം സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര എന്ന ആത്മകഥയാണ് Long Walk to Freedom, Nelson Mandela. അപ്പോൾ മേക്കിംഗ് ഓഫ് മഹാത്മാ ശ്യാം ബെനഗൽ. ഓടി വിളയാട് പാപ്പ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. ഓർത്തിരിക്കുക. മേക്കിംഗ് ഓഫ് മഹാത്മാ പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്.